നമസ്കാരം, എ ആർ സി വിഷനിലേക്ക് സ്വാഗതം. എ ആർ സി വിഷനിൽ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയണ്ടേ?
ഇന്നത്തെ ദിവസം വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് നരേന്ദ്രപ്രസാദ് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ രചന നിർവഹിച്ച അവനെന്ന ആൽബം ഒരു അവാർഡിന് ആയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നോടൊപ്പം ഈ ആൽബത്തിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച വിനോദ് വിനു നടുവിൽ, K R C Kuttavu, Preetha Chalode, Thilakan Mayyil എന്നിവരെ ഞാൻ പ്രത്യേകം ഓർക്കുന്നു. ഈ അവനെന്ന ഈ ആൽബം പ്രകാശനം ചെയ്തത്, അതിൻ്റെ സി ഡി പ്രകാശനം ചെയ്തത് ബഹുമാനപ്പെട്ട മുൻ D G P B Sandhya I P S madam ആണ്. തൃശ്ശൂർ ചങ്ങമ്പുഴ പാർക്കിൽ വെച്ചാണ് ഈ ആൽബം പ്രകാശനം ചെയ്തിട്ടുള്ളതെന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഈ പാട്ടിലെ സംഗീത സംവിധാനം ചെയ്തത് വിനോദ് നീലാംബരി കൊട്ടാരക്കരയാണ്. ഞങ്ങളുടെ ഉദ്യമത്തിൽ ഞങ്ങളെ സഹായിച്ച പ്രേക്ഷകരായ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
ഈ ആൽബത്തിൻ്റെ സംവിധാനം വിനു നടുവിൽ ആണ്. ഇതിൽ അമ്മ വേഷം ചെയ്തത് പ്രീത ചാലോട് ആണ്.
ആ ഇത് നമ്മളെ തിലകൻ മയിൽ. അപ്പോൾ അവൻ എന്ന ഈ ആൽബത്തിൽ നല്ലൊരു മുഖ്യമായ വേഷം ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഞാനും ഇതിൽ മുഖ്യമായൊരു വേഷം ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് തിലകൻ മയ്യൽ. ഈ ആൽബത്തിൻ്റെ നായകനും ക്യാമറമാനും കുട്ടാവ് രാമചന്ദ്രൻ ഇദ്ദേഹമാണ്. ഈ അവാർഡ് വാങ്ങിയ ഈ ആൽബം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ താഴെ കാണുന്ന ലിങ്കിൽ കയറി നോക്കിയാൽ മതി.